ഇടുക്കിയിലെ പട്ടയ വിഷയത്തിൽ അടിയന്തരമായി സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടർക്ക് തുല്യമോ അതിനു മുകളിലോ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാകണം സ്പെഷ്യൽ ഓഫീസർ. ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാകരുതെന്നും കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്.
മൂന്നാർ കയ്യേറ്റമൊഴിപ്പിക്കലും പട്ടയ വിതരണവും ഉൾപ്പെടെയുള്ള നടപടികളിൽ യാതൊരു വീഴ്ചയും ഉണ്ടാകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയാണ് കളക്ടറെ മൂന്നാറിലെ ഭൂവിഷയങ്ങളിലെ ചുമതലകളിൽ നിന്നും മാറ്റുവാൻ കോടതി അനുമതി നൽകിയത്. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ തുടരണമെന്നും കളക്ടറെ മാറ്റുമ്പോൾ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ചുമതലയിൽ ജില്ലാ കളക്ടറുടെ റാങ്കിൽ കുറയാത്ത IAS ഉദ്യോഗസ്ഥനെ തന്നെ നിയമിക്കണമെന്നും കോടതി വ്യക്തമാക്കി. കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളിൽ പോലീസും റവന്യൂ വകുപ്പും ആവശ്യമായ പിന്തുണ നൽകുന്നുവെന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. വ്യാജ പട്ടയങ്ങൾ നൽകിയതും റവന്യൂ രേഖകളിലടക്കം കൃത്രിമം നടത്തിയതും സ്പെഷ്യൽ ഓഫീസർ പരിശോധിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. പുതിയ പട്ടയം നൽകുന്നതിന് മേൽനോട്ടം വഹിക്കേണ്ടതും സ്പെഷ്യൽ ഓഫീസർ ആയിരിക്കണം. idukki ജില്ലാ കളക്ടറെ മാറ്റാൻ അനുവദിക്കണമെന്ന സർക്കാർ ആവശ്യം പിന്നീട് പരിഗണിക്കാമെന്നും ആദ്യം സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാനും കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. മൂന്നാർ കേസുകൾ അടുത്ത ചൊവ്വാഴ്ച ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. News bureau, Udumbanchola.